പറയാം. എന്നോട് എൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും പറഞ്ഞ്, നീ 1964-ൽ ജനിച്ചു, മെയ് മാസം 16-ാം തീയതി ജനിച്ചു, രാവിലെ 8 മണിക്ക് ജനിച്ചെന്നൊക്കെ.
പിന്നെ എന്തുകൊണ്ടാ സെബാസ്റ്റ്യൻ സാറെ കേൾക്കരുത് സാറേ ഇടയ്ക്ക് പറയുന്നത്?
അതാ.
എന്നെ കേൾക്കരുതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ?
അല്ല, അത് പരിമിതമായത് കൊണ്ടാ പറയുന്നത്.
ആ, അതെ.
അല്ല, ഞാനൊരു കാര്യത്തിന് വേണ്ടിയിട്ടാ ചോദിക്കണത്.
ഉം.
അതായത് സെബാസ്റ്റ്യൻ സാർ ഇവിടെ ജനിച്ചതാണോ?
അല്ല, എനിക്ക് എവിടെയാണ് ജനിച്ചതെന്ന് അറിയത്തില്ല.
സെബാസ്റ്റ്യൻ സാറ് നാളേക്ക് എന്താ ഭക്ഷണം ഉണ്ടാക്കുക?
അറിയത്തില്ല.
അറിയത്തില്ല. ഭക്ഷണം കഴിച്ചത് ഉച്ചയ്ക്ക് എന്താ ഭക്ഷണം കഴിച്ചേ?
ഉച്ചക്ക്, ഇന്ന് ഉച്ചക്ക് ഭക്ഷണം കഴിച്ചത് ചപ്പാത്തിയും ഇറച്ചിയുമായിരുന്നു.
കഴിച്ച്.
അതെ. അപ്പൊ സെബാസ്റ്റ്യൻ സാറ് ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം നല്ലതായിട്ട് ഓർമ്മയുണ്ട് അല്ലേ?
ആ, അതെ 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 അതെ.
അപ്പൊ സെബാസ്റ്റ്യൻ സാറിന്റെ ശരീരം അപ്പൊ അവിടെ ഉണ്ട് ഉച്ചയ്ക്ക്.
ഉം. ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോ സെബാസ്റ്റ്യൻ സാറിന് ഒരു 5 വയസ്സ് മുമ്പേയുള്ള കാര്യങ്ങൾ സെബാസ്റ്റ്യൻ സാറിന് അറിയില്ല. അപ്പൊ സെബാസ്റ്റ്യൻ സാർ അവിടെ ഇല്ലല്ലോ ആ സമയത്ത്.
അത് എനിക്ക് ഈ ഉച്ചത്തെ ഭക്ഷണം കഴിച്ച കാര്യം ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ് എല്ലാ കാര്യമൊന്നും എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയൊന്നുമില്ല.
ഉം. അല്ല, ഉച്ചത്തെ ഭക്ഷണം കഴിച്ച കാര്യം ഓർമ്മയുണ്ടോ? ഒരാൾ ജനിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ.
അല്ല, എനിക്കത് പ്രധാനപ്പെട്ടതല്ല. കാരണം ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനതിനകത്ത് പങ്കാളിയല്ല.
അല്ല, ഒന്നുമില്ലെങ്കിലും നിങ്ങൾ ഈ ശരീരത്തിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ടല്ലോ.
അത് തീർച്ചയായിട്ടും ഉണ്ട്. ഒന്നുമില്ലെങ്കിലും അത് ചെയ്യാൻ സാധിക്കുന്നുള്ളൂ.
ആ സംസാരിക്കുന്ന ശരീരം എന്നുണ്ടായി എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റില്ല.
ഇല്ല, എനിക്കൊരിക്കലും പറയാൻ പറ്റിയതായിട്ടുള്ള യാതൊരു
ഉണ്ടായതാണോ എന്നും പറയാൻ പറ്റില്ല.
ഇല്ല.
മുമ്പുണ്ടായിരുന്നാണോ എന്നും പറയാൻ പറ്റില്ല.
ഇല്ല.
എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ശരീരം ഒരു 10 നൂറ്റാണ്ട് മുമ്പ് ഉപയോഗിച്ചതായിട്ട് ഓർമ്മയുണ്ടോ?
ഇല്ല, എനിക്ക് കുറച്ച് നാളത്തെ ഓർമ്മകൾ മാത്രമല്ലേ ഉള്ളൂ. കാരണം
അതെ. അതെന്തുകൊണ്ടാണ് കുറച്ചു നാളത്തെ ഓർമ്മ?
കാരണം അത്രേ ആവശ്യമുള്ളൂ. കാരണം അതിനപ്പുറത്തോട്ടുള്ള പ്രശ്നങ്ങളൊന്നും അവിടെ വരുന്നില്ല. അതിനപ്പുറത്തോട്ടുള്ള ഓർമ്മ ഇപ്പോഴത്തെ ദൈനംദിന പ്രവർത്തനത്തിൻ്റെ കാര്യത്തിൽ ആവശ്യം വരുന്നില്ല. ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളെല്ലാം നടക്കാനുള്ള ഓർമ്മകളെല്ലാം ഉണ്ട്. അത് മനോഹരമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനപ്പുറത്തോട്ടുള്ള ഓർമ്മയുടെ ആവശ്യം വരുന്നില്ല.
പക്ഷെ ഇന്നലെ കഴിച്ച ഭക്ഷണത്തിന്റെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം ഓർമ്മിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ ഇപ്പോ?
ആ, അത് രുചികരമായിരുന്നു. അതുപോലെ ഇനിയും കഴിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടുള്ളൊരു ഓർമ്മയാണ്.
അതെ, ഇപ്പൊ ഈ ശരീരം ഇപ്പൊ രുചികരമാണോ?
ആ, തീർച്ചയായിട്ടും.
അപ്പൊ അതൊരു 4 നൂറ്റാണ്ട് മുമ്പും അങ്ങനെയാണെങ്കിൽ രുചികരമായിരിക്കേണ്ടതല്ലേ?
ആ, തീർച്ചയായിട്ടും അനുമാനങ്ങൾ കറക്റ്റാണ്.
അപ്പൊ അതെന്തുകൊണ്ട് ഓർമ്മ വരുന്നില്ല?
അല്ല, അത് അനുമാനങ്ങൾ കറക്റ്റാണ്. അത് ഓർമ്മിക്കേണ്ട ആവശ്യമില്ല. ഓർമ്മ ആവശ്യമായിട്ട് വരുന്നില്ല. 4000 വർഷം മുമ്പ് ഇതിങ്ങനെ
അതാ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിങ്ങൾക്ക് ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം കൊണ്ട് എന്തെങ്കിലും ഇപ്പൊ ആവശ്യമുണ്ടോ?
ഇപ്പോഴാവശ്യമുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ശങ്കരനാരായണൻ ചോദിച്ചപ്പോഴത്തേക്ക് അത് പറയാൻ സാധിച്ചില്ലേ? അത് തന്നെ എൻ്റെ ആവശ്യം.
അതാ ചോദിച്ചത്.
അതെ, ചോദിച്ചപ്പോഴവിടെ ആവശ്യം ഉണ്ടായിരുന്നത് കൊണ്ട് പറഞ്ഞു.
ആ, അപ്പൊ അങ്ങനെ പറയാനൊരാവശ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് 4 നൂറ്റാണ്ട് മുമ്പുള്ള ശരീരമുണ്ടെങ്കിൽ അത് ഉപയോഗമുണ്ടെങ്കിൽ അത് പറയാൻ സാധിക്കേണ്ടതല്ലേ?
ചോദിച്ചില്ലെങ്കിൽ അത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പറഞ്ഞിരിക്കുകയും ചെയ്യും.
അപ്പൊ എന്തുകൊണ്ട്?
അല്ല, ഇപ്പോഴാവശ്യമില്ല.
എന്തുകൊണ്ട്?
കാരണം ഇപ്പോഴത്തെ കാര്യങ്ങളിൽ മനോഹരമായിട്ട് ഇടപഴകുകയും അത് എൻ്റെ ശ്രദ്ധയുടെ സവിശേഷതയിൽ പ്രവർത്തിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇപ്പോഴത്തെ പ്രവർത്തന മേഖല കംപ്ലീറ്റാണ്. ഇവിടെ യാതൊരു കാരണവശാലും ആശങ്കയോ ഭയമോ ഉത്കണ്ഠയോ ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ പ്രവർത്തനത്തിൽ പരിപൂർണത സംഭവിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പരിപൂർണത
സെബാസ്റ്റ്യൻ സാറിന് എത്ര വയസ്സ് വരെയുള്ള കാര്യങ്ങൾ ഓർമ്മയുണ്ട്?
<laughs> എനിക്ക് അങ്ങനെ ഒരു ഓർമ്മയിൽ അങ്ങനെ വലിയൊരു പ്രാധാന്യം ഞാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു വ്യവസ്ഥ എൻ്റെ കയ്യിലില്ല. എത്ര വയസ്സ് വരെയുള്ള കാര്യം ഓർമ്മയുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓർമ്മയെ ബേസ് ചെയ്തല്ല ഞാൻ എൻ്റെ ജീവിതത്തിൻ്റെ സവിശേഷത അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർമ്മ അവിടെ ഉണ്ട്, പക്ഷെ ഓർമ്മയല്ല അതിൻ്റെ കേന്ദ്രം. എൻ്റെ അനുഭവ തലങ്ങൾ തുടർന്നുണ്ടാകുന്ന സർവശേഷിയെയും കേന്ദ്രീകരിച്ചാണ് ജീവിതം.
ശരി, അനുഭവം എത്ര വയസ്സിൽ തുടങ്ങിയതാ?
അല്ല, അതിനും ഞാൻ പറഞ്ഞില്ലേ, ഇതെല്ലാം മെമ്മറി അല്ലേ ചോദിക്കുന്നതെല്ലാം. ഇതെല്ലാം മെമ്മറി ഡിനോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ. ഇതിനകത്ത് ഒരു ഭാഗത്തും കൃത്യമായിട്ടൊരു ടേണിംഗ് പോയിന്റ് എന്ന് പറയത്തക്ക രീതിയിൽ യാതൊന്നുമില്ല. കാരണം ഇത് നിരന്തരം ടേൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിരന്തരം മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് എവിടെയാണ്, എന്തുമായിട്ടാണ്, എന്തിൽ നിന്നാണ് ഇത് ഉണ്ടായതെന്നോ എന്തിൽ നിന്ന് മാറിയതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭാഗം കാണുന്നില്ല.
ദേഹത്തിൽ ഇരുന്നിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നിങ്ങൾക്ക് ഓർമ്മയുള്ളൂ.
അത് ദേഹമാണോ ദേഹമല്ലാത്ത വേറെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ ഒരു ഭാഗം, അങ്ങനെ ഒരു അന്തരം കാണുന്നില്ല.
ഇവിടെ വന്നത് ദേഹമാണോ സെബാസ്റ്റ്യൻ സാറാണോ?
അങ്ങനെ ഒരു അന്തരം കണ്ടാലല്ലേ ഇതാണോ അതാണോ എന്ന് പറയാൻ പറ്റത്തുള്ളൂ.
ശബ്ദം ദേഹമാണോ ബോധമാണോ?
ശബ്ദം ദേഹം തന്നെയല്ലേ ഇത്. ശബ്ദമെല്ലാം അടങ്ങുന്നതല്ലേ ദേഹം. ശബ്ദത്തെ എങ്ങനെയാണ് ദേഹമല്ല എന്ന് പറയാൻ പറ്റുക, അല്ലെങ്കിൽ ആണെന്നും പറയാം? ഇതെല്ലാം ചേരുന്നത് തന്നെയാണ്. ശബ്ദവും വെളിച്ചവും എല്ലാം ചേരുന്നതാണ് നമ്മളെന്ന് പറയുന്നത്.
ജെസിച്ചേച്ചി ദേഹമാണോ അനുഭവമാണോ?
ജെസ്സി എന്ന് പറയുന്നത് ഒരു എൻ്റെ പ്രത്യക്ഷത്തിലൊരു അനുഭവം തന്നെയാണ് തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ ആ രൂപങ്ങളും കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു.
അവിടെ ദേഹം നിങ്ങൾ കാണുന്നില്ല.
ഒരനുഭവമാണ്.
തന്നെ ഈ കണ്ടെത്തിയ അവശിഷ്ടങ്ങളുമായി ഇവിടെ നിന്ന് മടങ്ങി. പക്ഷേ അപ്പോഴും ആ കെ സുധാകരന്റെ
ശരി, ഞാൻ ഇതിപ്പോ ഇങ്ങനെ ഇരിക്കട്ടെ.
അവിടെ തന്നെ ഇരിക്കുമെന്ന്.
ഞാൻ അല്ല, ഇതിപ്പോ ഇങ്ങനെ ഇരിക്കട്ടെ. ജെസി ചേച്ചി അനുഭവമാണ്, അതായത് ജെസി ചേച്ചി ദേഹം അല്ല എന്നാണോ സെബാസ്റ്റ്യൻ സാറ് പറയുന്നത്?
ആ, തീർച്ചയായിട്ടും. ശങ്കരനാരായണൻ ഒരു ദേഹമായിട്ട് ഞാൻ കാണുന്നില്ല, ഞാനൊരു അനുഭവമായിട്ടാണ് കാണുന്നത്.
പ്രസിഡന്റ് ഇരിക്കുന്ന കസേരയുടെ സമീപത്തെ മേശയുടെ താഴെ നിന്നും സമാനമായ തരത്തിൽ പഴുതെടുക്കുന്നു.
ഈ അനുഭവം സ്ത്രീയാണോ പുരുഷനാണോ?
അനുഭവം സ്ത്രീയാ.
തരത്തിൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ഇതേ തരത്തിൽ ആ ഒരു തകിട് അവിടെ നിന്ന് കണ്ടെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും
വലിയ വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. അനുഭവം ഞാൻ പുരുഷനാണ് സ്ത്രീയാണെന്ന് പറയുന്നത്, അത് എങ്ങനെ പറഞ്ഞാലും അതിൽ ഏത് പദം കൊടുത്താലും അതിനകത്ത് ഒരു കഥയുമില്ല.
അദ്ദേഹത്തെ അലട്ടിയിരുന്ന സമയത്ത്
കാരണം
സ്ത്രീ പുരുഷൻ എന്നത് അനുഭവമാണോ?
എല്ലാ അനുഭവം തന്നെയാണ്.
ബന്ധപ്പെട്ട കേസുണ്ടായിരുന്നു. അതായത് രാഷ്ട്രീയ കേരളത്തെ ഞെട്ടിക്കപ്പെട്ട
ഇതെല്ലാം
സ്ത്രീ എന്ന അനുഭവം എങ്ങനെയാണ്, പുരുഷൻ എന്ന അനുഭവം എങ്ങനെയാണ്?
സ്ത്രീ എന്ന അനുഭവം സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥയുമായിട്ട്, പുരുഷനെന്നുള്ള അനുഭവം സൃഷ്ടിക്കാനുള്ള സാധ്യതയുമായിട്ട്,
ന്യൂസ് 18 തന്നെ പ്രതികരിച്ചത്. അതായത്
ആകാശവുമായിട്ടുള്ള ബന്ധത്തിലാണ് പുരുഷ സാന്നിധ്യം. സൃഷ്ടിക്കപ്പെട്ട വ്യവസ്ഥ ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായിട്ടുള്ള ബന്ധത്തിലാണ് സ്ത്രീയുടെ സാന്നിധ്യം.
3 ലക്ഷം.
ശരി, അപ്പൊ പുരുഷൻ എന്നുള്ളതിന്റെ ഡെഫിനിഷൻ എന്താണ്?
വളർച്ച.
സ്ത്രീക്ക് വളർച്ചയില്ലേ?
സ്ത്രീയിലുണ്ടാകുന്ന വളർച്ചയ്ക്ക് കാരണം പുരുഷനാണ്.
KPCC president ഏത് കാലത്താണ് ജീവിക്കുന്നതെന്ന് പറയാൻ
പുരുഷനുള്ള വളർച്ചയ്ക്ക് കാരണം സ്ത്രീയും കൂടിയല്ലേ?
തീർച്ചയായിട്ടും ഉണ്ടെങ്കിലല്ലേ.
അപ്പൊ പിന്നെ വളർച്ചയാണ് സ്ത്രീ പുരുഷ ഭേദത്തിന് കാരണം എന്ന് എങ്ങനെ പറയാൻ പറ്റും?
സ്ത്രീ പുരുഷനെന്ന് പറയുന്നത് രണ്ടും ചേരുമ്പോഴാണ് നമ്മൾക്ക് ഇവിടെ നിലനിൽക്കാൻ പറ്റത്തുള്ളൂ. അതല്ലാണ്ട് ഈ മാറ്റങ്ങളൊന്നും സംഭവിക്കത്തില്ല.
അല്ല, അനുഭവമുള്ള സമയത്ത് സ്ത്രീ പുരുഷൻ എന്ന ഭേദം എങ്ങനെയാണ് അനുഭവത്തിൽ ഉണ്ടാവുന്നതെന്നാ ചോദിച്ചത്.
ഈ മാറ്റത്തിൽ തുടർച്ച ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ പുരുഷൻ വേണം, ആകാശം വേണം. മാറ്റം അവിടെ ഉണ്ടാകുന്നുണ്ട്.
അല്ല, അത് അനുഭവമാണോ?
അനുഭവമാണ്.
അനുഭവം സ്ത്രീയാണെന്നിപ്പോ കുറച്ചു മുമ്പ് സെബാസ്റ്റ്യൻ സാറ് പറഞ്ഞു.
തീർച്ചയായിട്ടും അനുഭവിക്കുന്ന മുഴുവൻ സ്ത്രീയാണ്, ശരീരം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ.
അപ്പൊ അപ്പൊ ആകാശം അനുഭവമാണെന്നും പറഞ്ഞു. ആകാശത്തെ പുരുഷൻ എന്നെങ്ങനെയാണ് അപ്പൊ പറയുക?
അതെ, അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ ആകാശം അനുഭവിക്കുന്നത് എവിടെയാണ്? ശരീരത്തിലാണ്. ആ ശരീരം ആകാശവുമായിട്ടുള്ള ബന്ധത്തിൽ മാത്രമേ അനുഭവം ഉണ്ടാകത്തുള്ളൂ. ആ പുരുഷന് ശരീരം ഉണ്ടാകുന്ന ചോദിച്ചാൽ പുരുഷന് ശരീരമില്ല, പുരുഷന് ശരീരമില്ല ഒരിക്കലും.
അത് അനുഭവമാണോ?
അവിടെയാണ് അതിനകത്ത് ഈ ബുദ്ധിയുടെ ഭാഗത്ത് ചോദ്യം വന്ന് തർക്കത്തിലോട്ട് പോകുന്നത്. അത് തീർച്ചയായിട്ടും ബുദ്ധി അല്ല, ബുദ്ധി എങ്ങനെയൊക്കെ ചോദിച്ചാലും
തർക്കത്തിലേക്കല്ല, അതായത് തർക്കത്തിലോട്ടല്ല, അല്ല, നമ്മള് ഒരു ഉത്തരം പറയണമെങ്കിൽ ആ ഉത്തരത്തിന്റെ സ്രോതസ്സിലേക്ക് പോകണമല്ലോ, ആ ഉത്തരം എവിടെ നിന്ന് വന്നു എന്നുള്ളത്.
തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ പറയുന്ന വാക്കുകൾ ബുദ്ധിയിൽ നിന്നാണോ അനുഭവത്തിൽ നിന്നാണോ എന്ന ചോദ്യം വരുമ്പോൾ ഈ വാക്കുകൾ തമ്മിലുള്ള വാക്കുകളിൽ എടുക്കുന്ന പദങ്ങൾക്ക് അതിനൊരു ആശയതലമുണ്ട് പ്രകടിപ്പിക്കുന്നതിന്.
അതെ ശങ്കരനാരായണ, ആ ആ
ആ ആശയതലത്തിന്റെ സ്രോതസ് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്.
അതെ മനസ്സിലായി. അതായത് ചോദിക്കുന്നത് എന്നോടാ. ഓക്കെ, എന്നിലുണ്ടാകുന്ന അനുഭവത്തെ വിശദീകരിക്കത്തക്ക രീതിയിലുള്ള യാതൊരു കാര്യവും ഞാൻ കാണുന്നില്ല.
അതെ.
അതുകൊണ്ടാണ് എനിക്ക് ചോദ്യത്തിന് മറുപടി തരുന്ന ഭാഗം അല്ല ഞാൻ ചെയ്യുന്നത്. ഞാൻ എൻ്റെ വായി തോന്നുന്നത് ഞാൻ വിളിച്ചു പറയുന്നു, അത്രയേ ഉള്ളൂ. കാരണം അങ്ങനെ ഒരു ആവശ്യം അവിടെ ഇല്ല. അങ്ങനെ ഒരു ആവശ്യം ഞാൻ ഒരിക്കലും കാണുന്നേ ഇല്ല.
21 അംഗ
പക്ഷേ ഇതെന്താണ് സംഭവിക്കുന്നത്, ഞാൻ കഴിക്കുന്ന ഭക്ഷണം എങ്ങനെ ദഹിച്ചു ശരീരമാകുന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. കാരണം
ആവശ്യമില്ലെങ്കിൽ പിന്നെ സ്ത്രീ പുരുഷൻ എന്ന് രണ്ട് വ്യത്യസ്തതകളെ പറയുന്നത് എന്തിനാണ്?
അല്ല, അത് തന്നെ പറഞ്ഞ അതിന് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആവശ്യമില്ലെങ്കിൽ
പറഞ്ഞ് തണുപ്പും ചൂടും ഉണ്ടാന്ന്, തണുപ്പും ചൂടും ഉണ്ടാ, അതെ തണുപ്പും ചൂടും ഉണ്ടാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും തണുപ്പുണ്ട് ചൂടും ഉണ്ടെന്ന് പറയും.
പിന്നെ പിന്നെന്തുകൊണ്ടത് പറഞ്ഞ?
പക്ഷെ പറഞ്ഞത് കൊണ്ട് പറഞ്ഞില്ലെന്നുകൊണ്ട് ഉള്ളത് കൊണ്ടും കുഴപ്പമില്ല, പറഞ്ഞെന്നുള്ളത് കൊണ്ടും പ്രത്യേകിച്ച് അഡ്വാൻറ്റേജ് ഒന്നുമില്ല. ഇത് നമ്മുടെ
അനുഭവത്തിലാണോ തണുപ്പും ചൂടും? അനുഭവിക്കുന്നവനാണോ തണുപ്പും ചൂടും?
അനുഭവത്തിലാണ്. ഇത്
അനുഭവത്തിൽ എങ്ങനെയാണ് തണുപ്പും ചൂടും ഉണ്ടാവുക?
ശങ്കരാചാര്യൻ എത്ര വന്നാലും എന്നെ ബുദ്ധിപരമായിട്ട് കുഴപ്പിച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയവും വേണ്ട.
ഇല്ല, ബുദ്ധിപരമായിട്ടേ അല്ല ചോദ്യം.
പക്ഷെ ആ കുഴപ്പം അല്ല
അല്ല, ബുദ്ധിപരമായിട്ടേ അല്ല ചോദ്യം.
അല്ല
അതിന്റെ മെക്കാനിസം എന്താണെന്ന് അറിയാലോ.
അല്ല, അതിൻ്റെ മെക്കാനിസം അങ്ങനെ ചോദിച്ച് പറഞ്ഞ് മനസ്സിലാക്കുന്ന ഭാഗത്തല്ല. ഇതിൻ്റെ മെക്കാനിസം അനുഭവിച്ചറിയാനേ പറ്റത്തുള്ളൂ. അതായത് നമുക്ക് ശബ്ദമെന്ന് പറയുന്നത് ശരീരത്തിൻ്റെ എന്താണ് ബലം പിടിച്ചു നിൽക്കുന്ന ഭാഗം വിട്ടുകൊടുക്കുമ്പോൾ എവിടെയാണ് ശബ്ദമുണരുന്നത്, ശരീരം എവിടെ അയഞ്ഞു വരുന്നു, റിലാക്സ് ചെയ്ത് വരുന്നു. അങ്ങനെ റിലാക്സ് ചെയ്ത് വരുന്ന സെൻസിൽ നിന്ന് മാത്രമേ നമുക്ക് ശബ്ദമുണരത്തുള്ളൂ. ഈ സംസാരം ഇവിടെ എന്താണ്, എഴുതി ഭാഷ ഉണ്ടാക്കി ഒരു ജീവനുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു ഭാഷ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഭാഷ കൊണ്ട് നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റത്തില്ല.